പ്രൈസ്തലോ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സങ്കീർത്തനം 102-ാം സങ്കീർത്തനത്തിന്റെ 25-ാം വാക്യം: പൂർവികാലത്ത് നീ ഭൂമിയെ അടിസ്ഥാനമിട്ടു, ആകാശം നിന്റെ കൈയുടെ പ്രവൃത്തികളാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെ വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും, അവ മാറിപ്പോകുകയും ചെയ്യും. നീയോ അനന്യൻ, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയില്ല. ഇതിൽ വളരെ വ്യക്തമായി നമ്മൾ പറയുന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ചോദിച്ചാൽ, ഈ ഭൂമിയെ പൂർവീകാലത്ത് ദൈവം ചെയ്തു, അടിസ്ഥാനമിട്ടു. അടിസ്ഥാനമിട്ടു. ആകാശം കർത്താവ് തന്റെ കൈകളുടെ പ്രവൃത്തികളാണ്. എന്നാൽ പിന്നെ പറയുന്നത് ഇവയെല്ലാം നശിച്ചു പോകും, നീയോ എന്നേക്കും നിലനിൽക്കും. അപ്പോൾ ഒന്ന്, ഈ ഭൂമി ദൈവം സ്ഥാപിച്ചതാണ്. അതായത് ഈ ഭൂമിക്ക് എന്തുണ്ട്? പഴകി, ഭൂമി ആകാശവും പഴകിപ്പോകും. ആ പഴകിയ വസ്ത്രങ്ങളൊക്കെ എന്ത് ചെയ്യും? കീറിപ്പോകുന്ന പോലെ ഈ ഭൂമി എന്ത് ചെയ്യും? പഴകും. പഴകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? പല ഇടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ചോദിച്ചാൽ, സർവശക്തനാകുന്ന ദൈവം തന്റെ സത്യവേദ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവിൽ സങ്കീർത്തനക്കാരൻ എഴുതി വച്ചിരിക്കുന്നു. ദൈവാത്മാവ് മനുഷ്യരിലൂടെ പ്രവൃത്തി ചെയ്തു വെച്ചിരിക്കുന്നു. ഭൂമി ദൈവം അടിസ്ഥാനമിട്ടിരിക്കുന്നതാണ്. പക്ഷേ അത് ആകാശവും ഭൂമിയെല്ലാം എന്ത് ചെയ്തു? പഴകിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പഴകിപ്പോകുക എന്ന് പറയാൻ കാരണം? ആമേൻ, പഴകിയാൽ അത് കീറിപ്പോകും അല്ലേ? പഴയ തുണികൾ അല്ലേ, ബലം കുറയുമ്പോൾ പഴയ വസ്ത്രങ്ങൾ കീറിപ്പോകും. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഭൂമി എന്ത് ചെയ്തിരിക്കുന്നു? ആമേൻ, ഇത് കീറിക്കൊണ്ടിരിക്കുക. പലവിടെയും ഭൂകമ്പങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അനേകരുടെ ഉരുളുപൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ, ആമീൻ, ഇത് ദൈവം മുൻകാലഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഇത് പഴകിപ്പോകുമെന്ന്. പഴകി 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 പോകുമ്പോൾ ഓരോ ഭാഗം ഇടിഞ്ഞ് ഇടിഞ്ഞിടിഞ്ഞ് തകർന്നിട്ട് എന്ത് ചെയ്തു? വലിയ കുന്നുകൾ മലകൾ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കും. കാരണം ദൈവം എന്ന് പറഞ്ഞിരിക്കും ഇത് പഴകിപ്പോകുന്ന പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് ഉണ്ടാക്കിയ ദൈവമോ എന്നേക്ക് നിലനിൽക്കും. രണ്ടാമത് പറയുന്നു, അവൻ വസ്ത്രം പോലെ ഇതിനെ മാറ്റുന്ന പറയുന്നത് എന്താണ്? അവൻ മാറി. അപ്പോൾ ഒന്ന്, നമുക്കൊരു പഴയ വസ്ത്രം നമുക്കുണ്ടെങ്കിൽ ആമേ, അത് ബലം ക്ഷയിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അതിനെ മാറ്റും, പുതിയതിടും. അതുപോലെ സർവശക്തനാകുന്ന ദൈവം ഇത് ഈ ആകാശവും ഭൂമിയും ബലം ക്ഷയിക്കുമ്പോൾ എന്ത് ചെയ്യും? ദൈവം ഇതിനെ മാറ്റിക്കളയും. ആമേ, ഇന്ന് അതിന്റെ പുറകിൽ ആളുകൾ ഓടുന്നത്. എന്നാൽ പത്മോസ് ദ്വീപിൽ ആമേൻ സുവിശേഷത്തിന്റെ പ്രവൃത്തി കൊണ്ട് ഏകാഗ്രതയായിരുന്ന യോഹന്നാൻ, അപ്പോസ്തലനായ യോഹന്നാൻ കർത്തൃ ദിവസത്തിൽ ആത്മാവിവശനായി. എന്നാൽ ആത്മാവിലായി ആ മനുഷ്യൻ ആമേൻ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ആ നീറോ ചക്രവർത്തിയും ഡൊമിഷ്യൻ ചക്രവർത്തിയുടെയും പ്രതി അവരുടെ ഭരണഘട്ടങ്ങളെല്ലാം അപ്പോസ്തലന്മാരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അത് യോഹന്നാനെ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ നോക്കി. ആ മനുഷ്യൻ ആമീൻ അവിടുത്തെ ചക്രവർത്തിയുടെ ശിഷ്യയാണ് തിളയ്ക്കുന്ന എണ്ണയിലിട്ടിട്ട് ആമീൻ വറുത്തെടുക്കുക. പക്ഷേ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചിറങ്ങിയിരിക്കുന്ന അപ്പോസ്തലനായ യോഹന്നാനെ ഡൊമിഷ്യൻ ചക്രവർത്തിയുടെ തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത്, റോമാ ചക്രവർത്തിയുടെ തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത് ദൈവം അവനെ വിടുവിച്ചു. തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത് ഇട്ടവനെല്ലാം പിന്നെ തിരിച്ച് ജീവനോടുകൂടി കയറിയിട്ടില്ല. എന്നാൽ യോഹന്നാൻ അങ്ങനെയല്ല, ഒരു പൊള്ളൽ പോലും ഏൽക്കാതെ തിരിച്ചു കയറുവാനിടയായി തീർന്നു. അതുകൊണ്ട് ആ ചക്രവർത്തി പറഞ്ഞു, ഈ മനുഷ്യൻ എന്ത് ചെയ്യണം? ഇനി നാട് കടത്തണം. എവിടേക്കാണ്? അവർ കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തുക. ആ മനുഷ്യനെ അവിടെ നാട് കടത്തിയപ്പോൾ ഭീകരമായ അന്തരീക്ഷങ്ങളിൽ, അത് ഈ മൃഗങ്ങളുള്ള സ്ഥലം, മനുഷ്യനെ ജീവനോടുകൂടി പിടിച്ചു തിന്നുന്ന അവസ്ഥകൾ, ആ മനുഷ്യനെ അത് ജീവനോടുകൂടി അടക്കുന്ന ആമേ ഒരു സ്ഥലമാണ് അത് ഈ പത്മോസ് എന്ന ദ്വീപ്. ആമേ അവിടെ ദുഷ്ടമൃഗങ്ങളും അതേ ജീവൻ ജീവിച്ചിരിക്കുമ്പോൾ ആ മനുഷ്യനെ തിന്നുകളയാൻ ശ്രമിക്കുന്ന അതേ ദുഷ്ടസർപ്പങ്ങളും അതേ കുറക്കന്മാരും കഴുകന്മാരും അവനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൽ യോഹന്നാൻ നിറയാൻ തുടങ്ങി. നിറഞ്ഞപ്പോൾ യോഹന്നാൻ ഒരു ശബ്ദം കേൾക്കുകയാണ്. യോഹന്നാന്റെ കണ്ണിൽ ദർശനം കാണുകയാണ്. ആമേ സകല വഴിയും ശത്രു അവന് വേണ്ടി അടച്ചു വെച്ചിരിക്കുമ്പോൾ ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഈ പത്മോസ് വെച്ച് യോഹന്നാൻ തീരാൻ പോകുക. സകല വഴികളും അടച്ചു വെച്ചിരിക്കുമ്പോൾ സുവിശേഷ പ്രവർത്തനത്തിനായി യോഹന്നാൻ തീക്ഷണമുള്ള മനുഷ്യനാ. ആ മനുഷ്യൻ സുവിശേഷം പറയാൻ പറ്റാതെ അത് എല്ലാ വഴികളും അടച്ചിരിക്കുമ്പോൾ ഇതാ അവനൊരു ദർശനം കാണുന്നു. ഒരു വാതിൽ അവന് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നു. അവനോട് ഇവിടെ കയറി വരിക, മേലാൽ സംഭവിക്കാനിരിക്കുന്ന നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എല്ലാ വഴികളും അടഞ്ഞിരിക്കുമ്പോഴും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ ഒരു കാര്യം പറയട്ടെ, ദൈവം നിനക്ക് വേണ്ടി ആരും അടയ്ക്കാത്തതും ആരും ആമയെ അടച്ചാൽ തുറക്കാത്തതുമായ ഒരു വാതിൽ ദൈവം നിനക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. കാരണം നീ ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിലും അവന്റെ സഹിഷ്ണുതകളിലും അതിന് പങ്കാളിയായിരിക്കുന്നെങ്കിൽ നിനക്ക് വേണ്ടി ഇന്ന് ഒരു വാതിൽ ദൈവം തുറക്കാൻ പോകുക. അതാരാലും അടച്ചു കളയാൻ കഴിയില്ലെന്ന് ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ. അങ്ങനെ ആ മനുഷ്യൻ ആത്മാവിലാകുകയും ചെയ്തപ്പോൾ ആമേൻ ഒരു സംഭവം കണ്ടു. എന്താണ് കർത്താവ് പറയുകയാണ്? എന്താ പറഞ്ഞത്? സ്തോത്രം. 21-ാമത്തെ വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു.
ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. കാരണം എന്നാൽ ആമെ പഴയത് അവ ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമി ഒഴിഞ്ഞു പോകുന്നു. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമി ഒഴിഞ്ഞു പോകാൻ കാരണം ഇത് പഴക്കം ചെല്ലുമ്പോൾ, ഇത് പഴകി ചെല്ലുമ്പോൾ, ഇത് ആമെ ദ്രവിക്കാൻ തുടങ്ങുമ്പോൾ മലകൾ അവിടെ അവിടെ എന്ത് ചെയ്യാം, ഉരുൾപൊട്ടൽ നടക്കുന്നു. ആമെ നമുക്കറിയാം, കഴിഞ്ഞ നാളുകൾ ആമെ വയനാട് പ്രദേശത്ത് പ്രതീക്ഷിക്കാത്ത മേഖലകൾ ഒരിക്കലും പ്രതീക്ഷയില്ല അന്തിതു മണ്ണിടിയാൻ തുടങ്ങി. അനേകർ ആമെ വെള്ളപ്പൊക്കത്തിന്റെ അടിയിലായി, അനേക പാലങ്ങൾ തകർന്നുപോയി, അനേകർ അതിന്റെ അകത്ത് പെട്ടു മരിച്ചു പോകാനിടയായി തീർന്നു. കാരണം ദൈവം പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, എന്നാണ് ഭൂമി പഴകിപ്പോകുമെന്ന്, അതിന് ബലക്ഷയം ഉണ്ടാകുമെന്ന്. അതിന്റെ അർത്ഥം ഞാൻ പറയട്ടെ, പുതിയൊരാകാശവും പുതിയ ഭൂമിയും വരാൻ പോവുകയാണ്. സർവശക്തനാകുന്ന ഭൂമി അടിസ്ഥാനമിട്ടവൻ അതിനെ മാറ്റിക്കൊണ്ട് പുതിയൊരാകാശവും പുതിയ ഭൂമിയും സ്ഥാപിക്കാൻ പോവുകയാണ്. അതാ പറഞ്ഞത്, എന്താ വെച്ചാൽ അത് ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ആ പുതിയ ആകാശം പുതിയ ഭൂമി സ്ഥാപിക്കുമ്പോൾ അവിടെ ശാപം ഉണ്ടാകത്തില്ല. എന്നാൽ ഈ ഭൂമി ആദാമുകൾ ശപിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ പുതിയ ആകാശം ദൈവം ഭൂമി സൃഷ്ടി, അവിടെ മരണമുണ്ടാകത്തില്ല. കാരണം ചെയ്യാം, അതിന് ശാപവും മരണവും നീക്കി പാവവും നീക്കി കർത്താവായ യേശു ക്രിസ്തു ആമെ 1000 ആണ്ട് വാഴ്ചയ്ക്ക് വരാൻ പോവുകയാണ്. ഞാൻ പറയട്ടെ, എസ്കേൽ ആമെ പ്രവചിച്ചു പറഞ്ഞു, അതിനകത്ത് മകുടം കിരീടം നീക്കി ആമേൻ താഴ്ന്നവനെ ഉയർത്തി ഉയർന്നവനെ താഴ്ത്തി. ആമേ അതിനുള്ള അവകാശം വരുമ്പോൾ അവന് രാജകിരീടം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാൻ കാരണം? ആമേ രാജമകുടം നീക്കി കിരീടം എടുത്തു കളഞ്ഞ രാജഭരണം അവസാനിപ്പിച്ച് ജനങ്ങളുടെ ഇടയിൽ തെരഞ്ഞെടുപ്പുണ്ടാക്കും. കാരണം ജനങ്ങളുടെ ഇടയിൽ തെരഞ്ഞെടുപ്പുണ്ടാകും. അങ്ങനെ ജനാധിഭരണങ്ങൾ വരും. അങ്ങനെ രണ്ട് പ്രവചനങ്ങൾ നിവൃത്തിയായി. ഇനി ഭരിക്കാൻ പോകുന്ന രാജാവാകുന്ന യേശു ക്രിസ്തുവാണ്. അതെ, യേശു രാജാവായി ഭൂമിയിൽ വാഴാൻ പോവുകയാണ്. എത്ര വർഷം? 1000 ആണ്ട് വാഴാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറയണ, പുതിയ ആകാശവും പുതിയ ഭൂമിയും വരാൻ പോവുക. ഈ ഭൂമി പഴകിക്കഴിഞ്ഞു, ഈ ആകാശം പഴകിക്കഴിഞ്ഞു, ഇതിലുള്ള ഗോളങ്ങൾ സൂര്യനൊക്കെ ഇരുണ്ടു പോകാൻ തുടങ്ങി. ഒരു കാര്യം പറയട്ടെ, ഇതാ യേശു ക്രിസ്തു രാജാതിരാജാവായി ഈ ഭൂമി രാജഭരണം സ്ഥാപിക്കാൻ പോവുകയാണ്. ആമേൻ. ഇന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ, എന്തെന്ന് ചോദിച്ചാൽ, ആമേൻ, ഈ ഭൂമിയിൽ പഴയ ഭൂമിയെ മാറ്റിക്കൊണ്ട്, പഴയ ആകാശത്തെ മാറ്റിക്കൊണ്ട്, ആമേൻ, അവൻ ഉടുപ്പ് പോലെ ഈ ഭൂമി ആകാശത്തെ മാറ്റിക്കളയും. പിന്നെന്ത് സംഭവിക്കും? പിന്നെ ചെയ്യുന്ന ഒറ്റ കാര്യമാണ്, എന്താണ്? പുതിയ ആകാശം പുതിയ ഭൂമി സ്ഥാപിച്ചിട്ട് അതിൽ രാജഭരണം തുടങ്ങും. എത്ര വർഷമാണ്? 1000 വർഷം. ആമേൻ, സ്തോത്രം. ആ രാജഭരണം സ്ഥാപിക്കാൻ പോവുകയാണ്. അതിന്റെ സമയമാണ്. യേശു പറഞ്ഞു, യേശു ക്രിസ്തു അതിനു മുമ്പേ മധ്യാകാശത്തിൽ വരും. അതേ തന്നിൽ പ്രിയം വച്ചിരിക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടി അതേ അവൻ വേഗം മധ്യാകാശത്തിൽ വരാൻ പോകുന്നു. ആമേൻ. ആ മധ്യാകാശത്തിൽ വരാൻ പോകുമ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് മാനവജാതിയുടെ പാപത്തിന് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് എന്തിനു വേണ്ടിയിട്ടാണ്? എന്നെയും നിന്നെയും വിശുദ്ധനാക്കാൻ വേണ്ടിയിട്ടാണ്. പാപി എന്ന പേര് മാറ്റിക്കൊണ്ട് ആമേ ഒരുത്തൻ ക്രിസ്തുവിലാണ് പുതിയ സൃഷ്ടിയാണ്. അവൻ കർത്താവ് ഞാൻ സകലതും പുതിയതാക്കുന്നു. പുതിയ ആകാശം പുതിയ ഭൂമി സ്ഥാപിക്കുമ്പോൾ പഴയ മനുഷ്യൻ അവിടെ ഉണ്ടാകത്തില്ല. പഴയ മനുഷ്യൻ അവിടെ ഉണ്ടാകത്തില്ല. കാരണം അവൻ പുതിയ മനുഷ്യൻ ദൈവം സ്ഥാപിക്കാൻ പോവുക. പുതിയ മനുഷ്യന് വേണ്ടി ഉണ്ടാക്കുന്ന ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരോട് എല്ലാവരോടും ഞാൻ പറയട്ടെ, ഒരുത്തൻ ക്രിസ്തുവിലാണെങ്കിൽ നീ പുതിയ സൃഷ്ടിയാണ്. പഴയത് മുഴുവൻ കഴിഞ്ഞുപോയി. നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ, അവൻ തീ ചൂളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ചൂള പോലെ കത്തുന്ന ഒരു അഗ്നിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, കർത്താവായി യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൽ ആമേൻ രക്ഷപ്പെടുവാൻ കഴിയുമെന്ന് വ്യക്തമായി വിളിച്ചു പറയട്ടെ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയട്ടെ, ആകാശം ഭൂമി ഒഴിഞ്ഞു പോകും, അവൻ്റെ വാക്കുകൾക്കൊരിക്കലും മാറ്റമില്ല. എന്നാൽ ഈ ആകാശം ഭൂമി ഒഴിഞ്ഞു പോകാൻ പോവുക. എന്നാൽ പുതിയ ആകാശം പുതിയ ഭൂമി ദൈവം സ്ഥാപിച്ച് ആമേ 1000 ആണ്ട് വാഴ്ചയ്ക്ക് തൻ്റെ ജനത്തെയും തൻ്റെ സഭയെയും വിശ്വസിച്ച് കാത്തിരിക്കുന്ന വിശുദ്ധമാരുമായി 1000 ആണ്ട് ഈ ഭൂമിയിൽ യേശു ക്രിസ്തു വാഴുമെന്ന് ഞാൻ പറയട്ടെ. അന്ന് കഷ്ടതയുണ്ടാകത്തില്ല, അന്ന് കണ്ണുനീരുണ്ടാകത്തില്ല, അന്ന് ദുഃഖമുണ്ടാകത്തില്ല, അന്ന് മരണമുണ്ടാകത്തില്ല. ആമേ ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് കഷ്ടതയിലിരിക്കുന്ന, വേദനയിലിരിക്കുന്ന, ദുഃഖത്തിലിരിക്കുന്ന, മരണക്കിടക്കിൽ കിടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ ദുഃഖം മാറാൻ സമയമായി, നിന്റെ വേദന മാറാൻ സമയമായി, നിന്റെ കണ്ണുനീർ തുടക്കാൻ സമയമായി. ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകാൻ പോകുക.